ഞാനിപ്പോഴാണ് ശരിക്കും ആ മീഡിയയിൽ HMൻ്റെ ഒപ്പം ഞാൻ പറഞ്ഞതൊക്കെ കാണുന്നത്. ശരിക്കും എനിക്ക് എന്നെ കൊണ്ട് തന്നെ അതെനിക്ക് പറ്റുന്നില്ല, പുച്ഛം തോന്നാണ് എന്നെ കൊണ്ട് തന്നെ.
ന്യൂസ് ചാനലും അവരവിടെ കള്ളോട് പറയുന്നത്. അവിടെ പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അർജുനെ കൊണ്ട് ആരും പോയി ചാവാൻ പറഞ്ഞില്ല. ആശ ടീച്ചർ.
കണ്ണാടി സ്കൂളിൽ പഠിച്ചിരുന്ന 14 വയസ്സുകാരൻ അർജുൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ ബന്ധുക്കൾ പ്രതികരണവുമായി വരികയാണ്. എന്താണ്?
ആശ ടീച്ചറിനെ കുറിച്ച് അറിയാവുന്നവരോട് ഞാൻ കാര്യം ചോദിച്ചോട്ടെ, അവർ പാവമാണോ അതോ പഠിച്ച കള്ളിയാണോ? നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് നമ്മളോട് പറയാൻ പറ്റുമോ? കണ്ണാടി സ്കൂൾ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അർജുൻ മരണപ്പെട്ടിട്ട് ഇപ്പം ഒരാഴ്ച ആവാൻ പോകുന്നു. ഓക്കെ, അത് സംബന്ധമായിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. കണ്ണാടി സ്കൂളിലെ അർജുന്റെ മരണം മുൻപും മർദ്ദിച്ചു. ഒരു വർഷം മുമ്പ് ടീച്ചർ മർദ്ദിച്ചെന്ന് പിതാവ്. മുറിവേറ്റതിന്റെ തെളിവുകൾ പുറത്തുവിട്ടു കുടുംബം. ഓക്കെ, നിങ്ങൾ ആ ഒരു പാട് കണ്ടില്ലേ ആ പയ്യന്റെ? നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി. അപ്പൊ നേരത്തെയും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവൻ അതുപോലെ ടോർച്ചറിങ് ഉണ്ടായിട്ടാണെന്ന് തോന്നുന്നു അവൻ ഈ ഒരു ഇത് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഒരു പയ്യൻ ഈ ഇടയ്ക്ക് മീഡിയയിൽ HMന്റെ കൂടെ ഇരുന്നിട്ട് കോരകോരം പ്രസംഗിച്ചായിരുന്നു ഒരു ചെറുക്കൻ വന്നിട്ടിരുന്നിട്ട്. അവൻ ഇപ്പൊ മാറ്റി പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. അവർ ടീച്ചേഴ്സ് തന്നെ എല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുമായിരുന്നു ചെയ്തത്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരല്ലേ, അതിനുള്ള ബുദ്ധിയും മൂളയൊക്കെ കാണത്തുള്ളൂ അവന്മാർക്കൊക്കെ. എന്നാലും അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചുതരാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എനിക്ക് കണ്ണാടി സ്കൂളിലെ നേരത്തെ കുട്ടികളൊക്കെ, അതായത് 10 വർഷം മുമ്പൊക്കെ പഠിച്ച കുട്ടികളൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം എൻ്റെ പ്രായമൊക്കെ വരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അവർ മെസ്സേജ് അയച്ചു, കുറേ കാര്യങ്ങൾ എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു അവർക്ക് ഫോട്ടോസോ വീഡിയോസോ വോയിസോ ഒന്നും പുറത്തുവിടാനൊന്നും അവർക്ക് താല്പര്യമില്ല, എന്നോടങ്ങ് പറഞ്ഞതാണെന്നും പറഞ്ഞുള്ള രീതി കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് പണ്ടേ ഉള്ളൊരിതായിരുന്നു. ഇവർ വന്ന സമയം തൊട്ട് ഈ ആശ ടീച്ചർ ഇങ്ങനെ ഒരു സ്വഭാവമായിരുന്നെന്നാണ് പറയുന്നത്. ചുമ്മാ അതൊരു ആണും പെണ്ണും കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പോലും അവരെ വീഡിയോ ഇപ്പോൾ നിങ്ങളത് ചെയ്തു പിള്ളേരെ പേടിപ്പിക്കുന്ന രീതിയിലെ സംസാരങ്ങളൊക്കെയായിരുന്നു പണ്ടേ അവരുടെ ഒരു തൊഴിൽ. ആ ടീച്ചറിനെ കുറിച്ച് നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും ഞാൻ വിടാത്ത എന്താണെന്ന് വെച്ചാൽ അവർക്ക് താല്പര്യമില്ലാത്തപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നത് ശരിയല്ല. ഓക്കെ, അവർക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ എന്തായാലും അത് പുറത്ത് വിടുമായിരുന്നു. പക്ഷെ അവർക്ക് ഓക്കെ അല്ല. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം പറയാൻ വന്നൊരു കാര്യം, HMന്റെ കൂടെ ഒരു പയ്യൻ കിടന്ന് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ വീഡിയോ ഒന്ന് വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് അവൻ മാറ്റി പറയുന്നതിനെ കൂടെ ഒന്ന് വെച്ച് തരാം.
ന്യൂസ് ചാനലും അവരവിടെ കള്ളോട് പറയുന്നത്. അവിടെ പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അർജുനെ കൊണ്ട് ആരും പോയി ചാവാൻ പറഞ്ഞില്ല. ആശ ടീച്ചർ വെറും വെറും വൈരാഗ്യത്തോടെയാണ് പല വിദ്യാർത്ഥികളും കാണുന്നത്. ഇവിടെ നടക്കുന്ന നാടകമാണ്, അതിന് വേറെ ഒന്നും ആശ ടീച്ചർ പറഞ്ഞിട്ടില്ല. ഏതൊരു കുട്ടി തെറ്റ് ചെയ്യുമ്പോ പറയുന്നത് ആശ ടീച്ചറും പറഞ്ഞിട്ടുള്ളൂ. ഇതൊരു ആത്മഹത്യ പ്രേരണയൊന്നുമല്ല. അതെ, ഞാൻ അവന്റെ ഒപ്പം പഠിച്ചതാണ്. ഈ അവൻ മരിക്കുന്നതിന് ആ ക്ലാസ്സിൽ അവൻ ഉണ്ടായിരുന്നു. ഞാൻ അവന്റെ ഒപ്പമാണ് പഠിക്കുന്നത്. ആ തലേ ദിവസം ഞാൻ അവനോട് സംസാരിച്ചാണ്. അവൻ വളരെ മൂഡ് ഓഫ് ആയിട്ടായിരിക്കുന്നത്. അത് ഇതുകൊണ്ട് മാത്രമൊന്നും ആർക്ക് പറയാൻ പറ്റും? ഇവൻ മരിക്കുന്നതിന് മുന്നേ ഇവര് പോയിട്ട് ചോദിച്ചോ?
എന്തൊക്കെ പ്രസംഗമായിരുന്നടാ ചെറുക്കാ നിന്റെ. എന്നിട്ട് നീ എന്തിനാ ഇപ്പോൾ ഒന്ന് മാറ്റി പറഞ്ഞത്? എന്നാലും ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ വെച്ച് തരാം. ഇപ്പം എൻ്റെ മാനസാന്തരം.
ഞാനിപ്പോഴാണ് ശരിക്കും ആ മീഡിയയിൽ HMൻ്റെ ഒപ്പം ഞാൻ പറഞ്ഞതൊക്കെ കാണുന്നത്.
ശരിക്കും എനിക്ക് എന്നെ കൊണ്ട് തന്നെ അതെനിക്ക് പറ്റുന്നില്ല, പുച്ഛം തോന്നുകയാണ് എന്നെ കൊണ്ട് തന്നെ. ഞാൻ ചെയ്തത് എന്താണെന്ന് എനിക്ക് ഗൗരവം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ
ആരോ പിടിച്ച് ഉപദേശിച്ചോ അല്ലെങ്കിൽ പഞ്ഞിക്കിട്ടോ കാണണം, ഉറപ്പാണ് വീട്ടുകാരെല്ലാവരും. കാരണം സത്യത്തിന്റെ കൂടെ അല്ലല്ലോ നിൽക്കുന്നത്. മോശമായിട്ടുള്ളൊരു കാര്യമാണ് മോനെ, മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ടീച്ചേഴ്സ് തന്നെ പല കുട്ടികളെയും വിളിച്ചിട്ട് ഇന്ന പോലാണ്, നിങ്ങൾ സ്കൂളിനെതിരെ സംസാരിക്കരുത്, അത് വലിയ പ്രശ്നമാവും എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. എടാ, ഉള്ള കാര്യം ഉള്ള പോലെ തുറന്ന് പറയണം. ആ ടീച്ചറിനെ കുറിച്ചാണെങ്കിലും തുറന്ന് പറയണം. ഇല്ലെങ്കിൽ നാളെ വീണ്ടും ഒരു അർജുൻ ഉണ്ടാവും. ഇപ്പൊ കണ്ണടച്ചാൽ നാളെ നിന്റെയൊക്കെ മക്കളുണ്ടാവുന്ന കാലത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കും. അതും കൂടെ ഒന്ന് ആലോചിച്ചു.
ശരിക്കും അർജുൻ്റെ കുടുംബത്തോട് തന്നെയാണ് നിൽക്കുന്നത്. അവനോട് കാണിച്ച ക്രൂരതയ്ക്കെതിരെ തന്നെയാണ് ഞാൻ. പക്ഷെ ഞാൻ ആ ഒരു സമയം നമ്മുടെ ക്ലാസ്സിൽ കുറച്ച് പേര് കരയും, എന്നെ കുറച്ച് നമ്മുടെ കൂട്ടുകാരൻ തന്നെ മാനിപ്പുലേറ്റ് ഒക്കെ ചെയ്തിട്ട് എന്നെ നിർബന്ധിതനാക്കിയിട്ടാണ് കൊണ്ടുപോയി പറയിപ്പിച്ചത്. ഞാൻ ആ ഒരു സമയം എൻ്റെ ഫുൾ മൈൻഡ് ഫുള്ള് പോയിരിക്കുകയായിരുന്നു. അവൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറ പറ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആ ടീച്ചേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ധൈര്യത്തോടെ പറ, അങ്ങനെ കുറേ എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ശരിക്കും അർജുൻ്റെ കൂടെ തന്നെയാണ്, ഇപ്പോഴും അർജുൻ്റെ കൂടെ, എപ്പോഴും അർജുൻ്റെ കൂടെ തന്നെയാണ്. അവന് നീതി കിട്ടട്ടെ.
എടാ മോനെ, നിന്നോട് പുച്ഛം മാത്രമേ ഉള്ളൂടാ മോനെ, സാരമില്ല. പിന്നെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചനല്ലേ, അല്ല എന്താ പറയാനാ, ഇച്ചിരി കൂടെ മുതിർന്നയായിരുന്നെങ്കിൽ എടുത്തിട്ട് അലക്കായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അർജുൻ്റെ വീട്ടുകാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അർജുനെ മർദ്ദിച്ചതിന്റെ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അർജുൻ്റെ വീട്ടുകാർ പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
കണ്ണാടി സ്കൂളിൽ പഠിച്ചിരുന്ന 14 വയസ്സുകാരൻ അർജുൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ ബന്ധുക്കൾ പ്രതികരണവുമായി വരികയാണ്. എന്താണ് ഈ കൂടുതൽ വേഗത്തിൽ അന്വേഷണം നടത്തണം എന്ന് പറയാൻ കാരണം?
ഇത് ദിനംതോറും നമ്മൾ ഈ ക്ലാസ് കുട്ടികളുടെ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മളിത് കേസിന് കൊടുത്തിരിക്കുന്നത്. അതുമല്ലാതെ നമ്മൾ ഓരോ കുട്ടികളുടെ വീട്ടിലേക്കും ഇവർ ടീച്ചേഴ്സ് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന പോലെ നാളെ പ്രശ്നം നിങ്ങൾക്ക് വരും, അത് ചെയ്യണ്ട, അങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് പ്രശ്നം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഞാനൊന്ന് പറയുന്നത് അന്വേഷണം കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ബാലാവകാശ കമ്മീഷനും കൂടിയിട്ട് ചേർന്ന് ചെയ്യണം എന്നുള്ളതാണ്.
ബാലാവകാശ കമ്മീഷൻ കൂടി പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി ഇന്ന് കൊടുക്കുന്നുണ്ട്.
അന്നിരുന്ന് കുട്ടികളെ മാത്രം എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടികൾ പറയുന്നത് സത്യസന്ധമായിരിക്കുമല്ലോ. അത് ടീച്ചറിന്റെ മേലാണ് കുറ്റമെങ്കിൽ ടീച്ചറിന്റെ മേലെ നടപടി വേണം. അതല്ല അർജുന്റെ മേലെ കുറ്റമാണെങ്കിൽ നമ്മളത് സഹിക്കാൻ തയ്യാറാണ്. ആ സ്കൂളിൽ അത്രയും വിഷമിച്ചിട്ടാണ് അവൻ അവരോട് എല്ലാ കുട്ടികളോടും പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്. നമ്മളുടെ വീട്ടിൽ മാത്രം പറയാത്തുള്ളൂ, ബാക്കി എല്ലാ കുട്ടികളോടും നാളെ ഞാൻ വരില്ല, ഈ ടീച്ചറിന്റെ ശല്യം തൊടുത്തോടും, ഞാൻ മരിക്കുന്നതോടെ ടീച്ചറിന്റെ ശല്യം നിങ്ങൾക്ക് തീരുമെന്ന് പറഞ്ഞിട്ട് അത്രയും ഇതായിട്ട് വരുമ്പോൾ നമ്മൾക്കിതൊന്നും അറിയില്ലായിരുന്നു ആദ്യം.
വീട്ടുകാർ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, ശ്രദ്ധിച്ചൊരു പോയിന്റ്, അർജുൻ്റെ ഭാഗത്ത് തെറ്റെങ്കിൽ ഓക്കെ, അവർക്ക് കുഴപ്പമില്ല. ഇതെങ്ങനെയായാലും അവർക്ക് തെളിയിച്ചേ പറ്റൂ. ടീച്ചറിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഉറപ്പാണ് അവരെ കോടതി കയറ്റിയാൽ പോരാ, അവർക്ക് ശിക്ഷ തന്നെ കൊടുക്കണം. ഇനി അവർ ജോലി ഇരിക്കാൻ ഒരു അർഹതയില്ലാത്തൊരു വ്യക്തിയാണ്. ഇങ്ങനെയുള്ളവരൊക്കെ പിള്ളേരെ നന്നാക്കാൻ വേണ്ടിയാണോ സ്കൂളിൽ വന്നിരിക്കുന്നത്? വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. കാരണം ആശ ടീച്ചറിനെ കുറിച്ച് ഭയങ്കര, അതായത് ഞാൻ കേട്ടത് വെച്ച ഓരോരുത്തരും എനിക്ക് വോയിസ് അയച്ച് സംസാരിക്കുന്നതൊക്കെ കേട്ടപ്പോൾ എൻ്റെ ചങ്കടിച്ചു പോയി. ഇവരാര് കൊള്ളാലോ എന്ന് ഞാൻ ആലോചിച്ച് പോയത്. ഇപ്പൊ പോലീസുകാരാണെങ്കിലും ചോദ്യം ചെയ്യണം കുട്ടികളോട്. ആർക്കൊക്കെ ഇവർക്ക് എതിരെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കാര്യങ്ങൾ പറ. സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നൊരു കാര്യങ്ങളാണ്. ഇനി ആവർത്തിക്കരുത്, ഇനി ഇമ്മാതിരി തോന്നിയ ദിവസം കാണിക്കരുത്.
അപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു ചിത്രം പുറത്തു വന്നിട്ടുണ്ട് അർജുനെ മർദ്ദിച്ച പാടുള്ളത്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിച്ചത്? എങ്ങനെയാണ്?
നവംബർ 12-ാം തീയതിയാണ് എനിക്കൊരു കഴിഞ്ഞ വർഷം നവംബർ 12-ാം തീയതിക്ക് ശേഷം എനിക്ക് എൻ്റെ വൈഫ് ഒരു ഫോട്ടോ അയച്ചു തന്നതാണ്. ഫോട്ടോ അയച്ചു തന്നിട്ട് എന്നെ മോനെ ഇങ്ങനെ തല്ലിയിട്ടുണ്ട് ആശ ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സംഭവം മുതൽ അന്ന് മുതൽ എൻ്റെ മോനെ ആരാ ഇങ്ങനെ ടോർച്ചർ ചെയ്ത് പീഡനം ഭയങ്കരമായിട്ടുള്ള ടോർച്ചർ ചെയ്യണം. പക്ഷെ അത് നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല ഇതുവരയ്ക്കും. ഇപ്പോൾ നിരന്തരം അവിടുത്തെ ക്ലാസ് കുട്ടികൾ നമ്മൾക്ക് കോൾ ചെയ്തും വാട്സപ്പും വഴിയും നമുക്ക് സന്ദേശം നൽകിക്കൊണ്ടേയിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ നിരവധി ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അത് എന്തായാലും അവിടുത്തെ പല കുട്ടികളും ഇപ്പൊ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒഴിഞ്ഞു മാറി നിൽക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ടീച്ചേഴ്സ് പറയുന്നത് ഇനി ഇതിന്റെ പുറകെ നടന്ന കേസും വള്ളിക്കെട്ടും ആവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ പരമാവധി തലയിടാതിരിക്കുക പിള്ളേരെ എന്നുള്ള രീതിയിലാണ് ടീച്ചേഴ്സ് ഇപ്പൊ സംസാരിക്കുന്നത്. ഇവറ്റകളെയൊക്കെ വിശ്വസിക്കാൻ നമുക്ക് പറ്റുമോ? എല്ലാവരും കാരണം അവരവരുടെ കൂട്ടത്തിലുള്ളവരെ നന്നാക്കാനേ അവർ നോക്കത്തുള്ളൂ, കൂട്ടത്തിലുള്ളവരെ സപ്പോർട്ട് ചെയ്യാനേ അവിടുത്തെ ടീച്ചേഴ്സ് നോക്കത്തുള്ളൂ. ഈ കുട്ടിയുടെ എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടോ അതെല്ലാം തപ്പിയെടുക്കാനേ ശ്രമിക്കത്തുള്ളൂ. പിന്നെ അവർ കൗൺസിലിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതെടുത്തിടുന്നുണ്ട്, പല കാര്യങ്ങളാണെങ്കിൽ പോലും. അപ്പൊ ആ സഹപാഠി കണ്ടില്ലേ, ആദ്യം മാറ്റി പറയുന്നു, ഇപ്പൊ വന്നിട്ട് സത്യം പറയുന്നു. കഷ്ടം.
മൊഴിയെടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അറിഞ്ഞ വഴിക്ക് ആർക്കും മൊഴിയെടുത്തിട്ടില്ല പോലീസ്.
നമ്മളിപ്പോൾ ഒരാളെയും അന്വേഷണ ഉദ്യോഗസ്ഥനെ ഒരാളെയും കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അന്വേഷണം ഏത് രീതിക്ക് പോകും നമുക്ക് അറിയാനും പറ്റത്തില്ല. നമ്മൾ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ആദ്യം കൊടുത്ത റിപ്പോർട്ട് തള്ളിയിട്ടുണ്ട്. അത് നമുക്ക് അനുകൂലമായിട്ടാണ്.
ഇതേ ടീച്ചർമാർ തന്നെ ഞങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ട് മോശമായി സംസാരിച്ചിട്ടുണ്ട്, തല്ലിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പല കുട്ടികളും പല രീതിയിൽ അഭിപ്രായം പറയുന്നുണ്ട്.
ഈ അന്വേഷണം വൈകുന്തോറും ഈ അന്വേഷണത്തെ സ്വാധീനിക്കാൻ ശ്രമിക്കും ടീച്ചറും മറ്റ് രക്ഷിതാക്കളും ഒക്കെ ശ്രമിക്കുമെന്നുള്ളതാണ് അർജുന്റെ പിതാവ്.
ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ടീച്ചറിനെ കുറിച്ച് ആർക്കെങ്കിലും ധൈര്യമായിട്ട് പറയാനുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് പറയാം. ഞാനത് നിങ്ങളുടെ സമ്മതത്തോടായിരിക്കും അത് പുറത്തുവിടുന്നത്. അങ്ങനെ ആരെങ്കിലും ധൈര്യം കാണിച്ചായിട്ട് ഞാൻ കാണുന്നില്ല. ഉള്ളവർക്ക് പറയാം. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളൂ തോന്നി ഈ ഒരു റിയാക്ഷൻസ് വീഡിയോയിലെടുത്ത് ചെയ്യുന്ന ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഒരു വിഷയത്തെക്കുറിച്ച്. ബാക്കി എല്ലാവരും ബിഗ് ബോസും അതും ഇതുമായിട്ടൊക്കെ പോകുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. ഈ ടീച്ചറിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമെന്നെങ്കിൽ അതും കൂടെ ഒന്ന് പറയുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.